കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ടി ട്വന്റി നായകൻ suryakumaryadavിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനങ്ങൾക്കെതിരെ മുൻ ഇന്ത്യൻ താരമായ ആകാശ് ചോപ്ര രംഗത്തെത്തി. ടി ട്വന്റി ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിരുന്നിട്ടും കഴിഞ്ഞ കുറച്ചു നാളുകളായി റൺസ് കണ്ടെത്താൻ പാടുപെടുകയാണ് സൂര്യ. കഴിഞ്ഞ ഇരുപത് ഇന്നിങ്സുകളിൽ നിന്ന് ഒരിക്കൽ പോലും അർദ്ധ സെഞ്ചുറി പ്രകടനം നടത്താൻ അദ്ദേഹത്തിനായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവംബറിന് ശേഷം ടി ട്വന്റി ഫോർമാറ്റിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശരാശരിയിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് റൺസ് മാത്രമാണ് സൂര്യ നേടിയിട്ടുള്ളൂ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടി ട്വന്റി മത്സരത്തിൽ പന്ത്രണ്ട് റൺസിനും രണ്ടാം മത്സരത്തിൽ അഞ്ച് റൺസുമാണ് താരം നേടിയത്. ഈ സാഹചര്യത്തിലാണ് വിമർശനങ്ങളുമായി ആകാശ് ചോപ്ര രംഗത്ത് വന്നത്. സൂര്യ നല്ലൊരു ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ ജോലി ടോസ് ഇടുന്നതിലും ബൗളർമാരെയും ഫീൽഡിങ്ങിനെയും നിയന്ത്രിക്കുന്നതിലും തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും ഒതുങ്ങുന്നതല്ല. നിങ്ങൾ ടോപ്പ് ഫോറിൽ ബാറ്റ് ചെയ്യുന്നുവെങ്കിൽ അവിടെ റൺസ് കണ്ടെത്തേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ദീർഘകാലമായി താങ്കൾ നടത്തുന്നത് മോശം പ്രകടനമാണ്. അതിനെ ഗൗരവമായി കാണണം. അവസാന പതിനേഴ് ഇന്നിങ്സുകളിൽ ശരാശരി പതിനാല് റൺസ് മാത്രം. മികച്ച സ്ട്രൈക്ക് റേറ്റില്ല, അർദ്ധ സെഞ്ചുറികളില്ല. ഇരുപത്തഞ്ച് റൺസ് പോലും കടന്നത് രണ്ട് തവണ മാത്രമാണെന്നും ചോപ്ര പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി നടക്കുന്ന ലോകകപ്പിന് പോകുമ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല ബാറ്ററായും സൂര്യ മികവ് വീണ്ടെടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും ചോപ്ര വ്യക്തമാക്കി. ഇതിനിടെ ഇന്ത്യൻ ടി ട്വന്റി ഓപ്പണർ റോളിൽ ഫ്ലോപ്പ് ഷോ തുടരുന്ന ശുഭ്മാൻ ഗില്ലിന് പിന്തുണയുമായി മുൻ ഫാസ്റ്റ് ബോളറും I P എല്ലിലെ ഗുജറാത്ത് ടൈറ്റൻസ് കോച്ചുമായ ആശിഷ് നെഹ്റയും രംഗത്തെത്തി. കഴിഞ്ഞ രണ്ടു സീസണുകളിൽ ഗിൽ ഗുജറാത്തിന്റെ ക്യാപ്റ്റനായതിനാൽ തന്നെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്നയാൾ കൂടിയാണ് അദ്ദേഹം. ടി ട്വന്റിയിൽ കുറച്ച് ഇന്നിങ്സുകളിലെ മോശം പ്രകടനങ്ങളുടെ പേരിൽ വിലയിരുത്തേണ്ട ആളല്ല ഗില്ലെന്നും നെഹ്റ പറയുന്നു. ടി ട്വന്റി ഓപ്പണർ റോളിലെ നിരാശാജനകമായ പ്രകടനത്തെ തുടർന്ന് വിവിധ കോണുകളിൽ നിന്നും ശുഭ്മാൻ ഗിൽ രൂക്ഷ വിമർശനങ്ങൾ നേരിടുമ്പോഴും വലിയ പിന്തുണയാണ് ആശിഷ് നെഹ്റയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വാർത്താ ഏജൻസിയായ പി ടി ഐയോട് സംസാരിക്കവെയാണ് ശിഷ്യനെ അദ്ദേഹം പിന്തുണച്ചത്. ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണിംഗ് റോളിൽ നിന്നും മാറ്റുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷനുകൾ ഇന്ത്യക്ക് മുന്നിലുണ്ടെങ്കിലും അത് ശരിയായ കാര്യമാവുമെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നാണ് ആശിഷ് നെഹ്റയുടെ അഭിപ്രായം. ഗില്ലിന്റെ ഫ്ലോപ്പ് ഷോയെ ന്യായീകരിക്കുകയും ഓപ്പണിംഗിലെ മറ്റു ഓപ്ഷനുകളെക്കുറിച്ച് പറയുമ്പോഴും സഞ്ജു സാംസണെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാനും നെഹ്റ തയ്യാറായില്ല. നേരത്തെ ഓപ്പണിംഗ് റോളിൽ മൂന്ന് സെഞ്ചുറികളടക്കം നേടി സഞ്ജു വിലസവെയാണ് അദ്ദേഹത്തെ മാറ്റി പകരം ഗില്ലിനെ ഈ റോളിലേക്ക് കൊണ്ടുവന്നത്. ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചു വിളിക്കപ്പെട്ട ഗിൽ ഇതിനകം പതിനാല് മത്സരങ്ങളിൽ ഓപ്പണറായി കളിച്ചു കഴിഞ്ഞു. ഇവയിൽ ഒരു ഫിഫ്റ്റി പോലും അദ്ദേഹം നേടുകയും ചെയ്തിട്ടില്ല. യു എ ഇയിൽ നടന്ന ഏഷ്യ കപ്പ് മുതൽ ടീമിനായി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗിൽ.